രേണു ഫൈനലിസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ടോ?
ഒരിക്കലും.
ഒരിക്കലില്ല.
ആരാ ഫൈനലിസ്റ്റ് ചാൻസ് ഉള്ളത്?
ആ, ഇവര് ഇതിലോട്ടാണ്.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയ സരികയാണ് ഇപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ കുറേയധികം ലോക്കൽ ചാനലുകാർ ചോദിച്ചു, രേണു ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചതിന് സരിക കൊടുത്ത ഒരു മറുപടി ഉണ്ടല്ലോ, ഒരിക്കലും ഇല്ലാന്ന്. കാരണം അവർക്കൊക്കെ അറിയാം രേണുസുധി എന്താണ് ബിഗ് ബോസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. രേണുസുധി ടോപ്പ് ഫൈവിൽ പോയിട്ട് ഇനി ഒരു ഒന്ന് രണ്ടാഴ്ച കഷ്ടിച്ച് രേണു അവിടെ നിൽക്കും. അതല്ലാതെ പുള്ളിക്കാരിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. ഇപ്പൊ ഈ സരികയാണെങ്കിൽ പോലും പറയുന്നുണ്ട്, രേണുസുധി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു സ്ത്രീയാണ്. കാര്യം വന്നിട്ട് ഈ കമന്റ് ഇട്ടങ്ങ് മെഴുകാനായിട്ട് അവരുടെ ഒറ്റ ലക്ഷ്യം എന്ന് പറയണത് ബിഗ് ബോസിൽ പോയി നന്നായിട്ട് ഗെയിം കളിക്കുകയോ ടാസ്ക് ചെയ്യുകയോ ഒന്നുമല്ല. അവർക്കവിടെ കുറച്ച് നാളൊന്ന് പിടിച്ചു നിൽക്കണം. കാരണം പിടിച്ചു നിൽക്കുന്ന അത്രയും ദിവസത്തെ പേയ്മെന്റ് അവർക്ക് കിട്ടും. ഇപ്പൊ അവരെ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് എവിക്റ്റ് ആയി പോന്നാലും പ്രശ്നമില്ല. അവർക്ക് എത്ര രൂപ കിട്ടി? ഇപ്പൊ മൂന്ന് ആഴ്ചയായി അവരവിടെ നിൽക്കുന്നു. അമ്പതിനായിരം രൂപ വെച്ച് ഒരു ദിവസം നിങ്ങളൊന്ന് കൂട്ടി നോക്കി, ഇപ്പൊ തന്നെ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ അവർക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനകത്ത് പ്രത്യേകിച്ച് അവരൊന്നും ചെയ്യാൻ പോണില്ല. കാരണം അവർക്കൊന്നും അറിയത്തില്ല. അവർ ഒരു ലക്ഷം രൂപയാണ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ ഒരു ദിവസത്തേക്ക് ഒരു ലക്ഷം രൂപയാണ് ചോദിച്ചത്. പക്ഷെ ഒരു ലക്ഷം രൂപ അവർക്ക് പറ്റില്ല, കൊടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്പതിനായിരം രൂപ എഗ്രിമെന്റിലാണ് രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് വാങ്ങുന്നത് രേണു സുധിയും അതുപോലെ അനുമോളും ആണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ രേണു സുധിക്ക് എന്ത് കഴിവുണ്ടായിട്ടാ, എന്ത് എന്തെങ്കിലും ഒരു ക്വാളിറ്റിയോ കഴിവോ ഉണ്ടായിട്ടാണ് അവർ ഈ ഒരു ദിവസം അമ്പതിനായിരം രൂപ വാങ്ങുന്നത്? കഷ്ടം തന്നെ.